പാനൂർ ചമ്പാട് ബാവാൻ്റ പറമ്പ് എൽ പി സ്കൂൾ റോഡിന് ഒടുവിൽ ശാപമോക്ഷം. സ്കൂളിന് മുന്നിലെ റോഡ് വെള്ളം നിറഞ്ഞ കാൽനട യാത്ര പോലും ദുസ്സഹമായ സാഹചര്യത്തിലാണ് പി ടി എ രംഗത്തിറങ്ങി ജനകീയ സഹായത്തോടെ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഉപയോഗിച്ചായിരുന്നു പ്രവൃത്തി.
ചമ്പാട് ബാവാന്റെ പറമ്പ് എൽ പി സ്കൂളിന് മുന്നിലെ റോഡിൽ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് കാൽനടയാത്ര പോലും ദുസ്സഹമായിരുന്നു. വിദ്യാർത്ഥികളുടെ കളിസ്ഥലം കൂടിയായിരുന്നു ഈ റോഡ്. പി ടി എ യോഗത്തിൽ റോഡിന്റെ ദുരവസ്ഥ വിഷയമായതോടെ പ്രദേശവാസികൾ ടാറിങ്ങിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നുവെന്ന് പ്രധാനാധ്യാപിക ബേബിനിഷ പറഞ്ഞു.
നമ്മുടെ കുഞ്ഞു മക്കൾ പോകുന്ന ഈ റോഡിനെ കുറിച്ച് പോകുന്നവരും വരുന്നവരും നമ്മളെ അധ്യാപകരോട് എപ്പോഴും പറയും, ഇങ്ങനെ മക്കൾക്ക് ഈ ചളിയിലൂടെ പോയാൽ മതിയോ എന്ന്. അപ്പോ നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ് ആയിരുന്നു ഈ റോഡ് ഒന്ന് ടാറ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്യുക എന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഇപ്പൊ നിങ്ങളെല്ലാം കാണുമ്പോഴ് ഇത്രയും സപ്പോർട്ട് നമ്മുടെ നാട്ടുകാരോട്, നമ്മളോട്, നമ്മുടെ സ്കൂളിനോട് ഉണ്ടെന്ന് കാണുന്നതിന് ഏറെ സന്തോഷമുണ്ട്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവിട്ടാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പൂർവ്വ വിദ്യാർത്ഥിയും പൊതുപ്രവർത്തകനുമായ ബാവാന്റവിടെ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. സി കെ അശോകൻ, കുഞ്ഞഹമ്മദ്, കെ പി ശശിധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.